ഞാൻ ഡോക്ടേഴ്സായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കണ്ടീഷൻസ് ഭയങ്കര മോശമാണ് വന്ന സ്റ്റേജിൽ. കിഡ്നി ട്രാൻസ്പ്ലാന്റിൻ്റെ വർക്കപ്പിൻ്റെ സമയത്താണ് അദ്ദേഹത്തിന് ഹാർട്ട് സർജറി ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലായത്. കാരണം പേഷ്യൻറ്റിന് രോഗപ്രതിരോധ ശേഷി തീരെയില്ല. ട്യൂബർക്കുലോസിസ്, കിഡ്നി പ്രോബ്ലംസ്, എല്ലാ ഇഷ്യൂസും ഉണ്ട്. ബോഡി ഒട്ടും രോഗപ്രതിരോധ ശേഷി ഇല്ല. ഒരു ആൻറ്റിബയോട്ടിക്സിനോടും ബോഡി റിയാക്ട് ചെയ്യുന്നില്ല.
നമസ്കാരം. ദിലീപ് കേസിലെ മുഖ്യസാക്ഷിയും സംവിധായകനുമായിരുന്ന ബാലചന്ദ്രകുമാർ അന്തരിച്ചു. ചെങ്ങന്നൂരിൽ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു അന്ത്യം. കേരളത്തിലെ ഏറ്റവും നല്ല ഹൃദയ ശസ്ത്രക്രിയ ഹോസ്പിറ്റലായിട്ടുള്ള ഡോക്ടർ കെ എം ചെറിയാൻ ഹോസ്പിറ്റലിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യം. അദ്ദേഹത്തെ ചികിത്സിച്ച ഹോസ് ഹോസ്പിറ്റലിലെ സി ബി പൗലോസ് എന്ന ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ഇതിൻ്റെ വിവരങ്ങളെക്കുറിച്ച് തിരക്കാം.
കണ്ടീഷൻസ് ഭയങ്കര മോശമാണ് വന്ന സ്റ്റേജിൽ. കിഡ്നി ട്രാൻസ്പ്ലാന്റിൻ്റെ വർക്കപ്പിൻ്റെ സമയത്താണ് അദ്ദേഹത്തിന് ഹാർട്ട് സർജറി ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് മനസ്സിലായത്.
ഓ ഓ ഓ ഓ
ട്രാൻസ്പ്ലാന്റിൻ്റെ വർക്കപ്പ് ഇവിടെയല്ല നടന്നത്, വേറെ സ്ഥലത്ത് നടന്നതാ.
ഉം, ഉം.
ആ സമയത്തെ അദ്ദേഹത്തിൻ്റെ ആ വർക്കപ്പിൻ്റെ സമയത്താണ് അദ്ദേഹത്തിന് ഹാർട്ട് സർജറി ചെയ്യണമെന്നുള്ളതോടെ ഒരു ഡിസിഷനായി.
ഓ ഉം.
ഹാർട്ട് സർജറി ചെയ്യാന്നുള്ളത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ് പുള്ളിനെ സംബന്ധിച്ച്. ഞാൻ ഡോക്ടേഴ്സായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ മെഡിക്കൽ ബോർഡ് കൂടിയായിരുന്നു അതിന്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ പേഷ്യൻ്റ് വരുമ്പോൾ തന്നെ ഹാർട്ട് സർജറി പോലും വളരെ റിസ്ക്കിയാണ്.
ഉം, യെസ്.
കാരണം പേഷ്യൻറ്റിന് രോഗപ്രതിരോധ ശേഷി തീരെയില്ല. ട്യൂബർക്കുലോസിസ്, കിഡ്നി പ്രോബ്ലംസ്, എല്ലാ ഇഷ്യൂസും ഉണ്ട്.
ഓ യെസ്.
ഇല്ലാത്തതായിട്ട് വളരെ മിനിമൽ കാര്യങ്ങളുള്ളൂ.
ഒന്നുമില്ല. ഓ യെസ്.
ഈ രോഗപ്രതിരോധ ശേഷി പുള്ളിയുടെ വളരെ മോശമാണ്. അതാണ് ഈ പ്രശ്നം ഇത്ര ഇതായി. സർജറി ദൈവാനുഗ്രഹത്തിന് വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. പക്ഷെ സർജറിയും കഴിഞ്ഞ് I C യുവിലേക്കും പോയി. I C യുവിൽ കഴിഞ്ഞ് പിന്നെ പേഷ്യൻ്റ് അതിൻ്റെ ഇടയിൽ ഈ രോഗ പുള്ളിയുടെ ഈ രോഗപ്രതിരോധ ശേഷി മോശമായതുകൊണ്ട് പുള്ളിക്ക് അതിൻ്റെ മുമ്പ് അങ്ങാണ്ട് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ട് മുമ്പ്.
യെസ്.
ആ ചിക്കൻ ബോക്സിൻ്റെ വീണ്ടും ഇവിടെ വന്നു.
പടർന്നു.
അപ്പം മഞ്ഞപ്പിത്തം. അപ്പം ഇതെല്ലാം എന്താന്ന് പുള്ളിക്ക് ബോഡി ഒട്ടും രോഗപ്രതിരോധ ശേഷി ഇല്ല.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്.
ചോദിച്ചോ.
അപ്പം പുള്ളിയുടെ ബാക്കി ദിലീപിനായിട്ടുള്ള വിഷയങ്ങളൊക്കെ അറിയുള്ളൂ.
പിന്നെ ഞങ്ങളത് അറിയുന്നത് കൊണ്ട് തന്നെ ഞങ്ങളിവിടെ ഇതിനൊരു മെഡിക്കൽ ബോർഡ് വെച്ചിട്ടെല്ലാം ചെയ്ത്.
അപ്പം നമ്മൾ അല്ല ഈ കേട്ടോ, അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് പുള്ളി ഇതിനായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ല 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 പുള്ളിയുടെ കണ്ടീഷൻ അത്ര നല്ലതല്ലല്ലോ. അങ്ങനത്തെ ഒരു ഡിസ്കഷൻ ഇവിടെ നടന്നു. വൈഫ് മാത്രമാണ് ഡിസ്കഷൻസിൽ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു വൈഫ് അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഞങ്ങൾ കണ്ടതാ മറുനാടനിലൊരു വാർത്ത വന്നപ്പോഴാണ് വൈഫ് ഒരു ഫീച്ചറൊക്കെ കൊടുത്തേക്കുണ്ട് ഇങ്ങനെ. അത് അദ്ദേഹം പറഞ്ഞതാണ് എന്തോ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളാണ്, അവർക്ക് മുന്നോട്ടേക്കുള്ള ഫണ്ടിൻ്റെ പ്രശ്നങ്ങൾ.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട് ആക്ച്വലി ഇങ്ങനെ ഒരു ഇഷ്യൂ പുറത്ത് നടക്കുമ്പോൾ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഒരു ട്രാൻസ്പെറൻസി ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇങ്ങനെ ഒരു ഡിസ്കഷനാണ് പുറത്ത്, ആവശ്യമില്ലാത്ത ചർച്ചയിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വലിച്ചഴക്കപ്പെടും.
ഓ യെസ്.
കാരണം പ്രത്യേകിച്ച് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ നിൽക്കുന്നു, വേറെ പല രീതിയിലും ആൾക്കാർക്ക് അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്യാവുന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കൃത്യമായിട്ട് ഒരു മെഡിക്കൽ ബോർഡ് റെഗുലർ ഇന്റർവെല്ലിൽ കൂടി ഡോക്ടേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഡിസ്കഷൻ നടത്തണം. കാരണം ഒരു സ്ഥലത്ത് പോലും അറിയാതെ പോലും ഒരു മിസ്റ്റേക്ക് കമ്മ്യൂണിക്കേഷനിലും വരരുതെന്നുള്ളതുകൊണ്ട്. കൂടാതെ അവരുടെ ഫാമിലിനെ വിളിച്ച് നമ്മൾ സമയാസമയങ്ങളിൽ ഓരോ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലും വിളിച്ച് സംസാരിച്ച് കൺവിൻസ് ചെയ്തിട്ട് ചെയ്യും. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു അവരുടെ റിലേറ്റീവ്സും ഉണ്ടായിരുന്നു നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. ഇദ്ദേഹത്തിന് മേജർ ഇഷ്യൂ ഇദ്ദേഹത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി ഭയങ്കര മോശം. ബോഡി റിയാക്ട് ചെയ്യണില്ല, ഒരു ആൻറ്റിബയോട്ടിക്സിനോടും ബോഡി റിയാക്ട് ചെയ്യുന്നില്ല. ഇപ്പൊ ലാസ്റ്റ് സ്റ്റേജ് ഇപ്പൊ ബി പി ലോയാ. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഡയാലിസിസ് ഉണ്ടെങ്കിൽ ബി പി വളരെ ലോയാ, കയറുന്നില്ല.
വരുന്നില്ല.
അത് കയറാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രോട്ടോക്കോളും വെച്ചിട്ടുള്ള മെഡിസിൻസ് നമ്മൾ കൊടുത്തു. പക്ഷെ പുള്ളിയുടെ ബോഡി പ്രതിരോധിക്കുന്നില്ല, ഇപ്പം ബോഡി അതിനെ റിയാക്ട് ചെയ്യുന്നില്ല. ആ ബി പി കൺട്രോൾഡ് ആയാലേ ഇവർക്ക് ഡയാലിസിസിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു ഒത്തിരി പ്രശ്നങ്ങൾ കുറേ നാളുകളായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട് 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 ഉണ്ട്, നേരത്തെ പോലെ ഉണ്ട്.
കുറേ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു ഏരിയയെങ്കിലും നമുക്കൊന്ന് എടുക്കാൻ പറ്റിയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആണ് അതും ആൻജിയോപ്ലാസ്റ്റി സർജറി തന്നെ വേണമായിരുന്നു.
ആ, ടെസ്റ്റായിരുന്നു. ആ, ഉണ്ട്.
ഭയങ്കര ബ്ലോക്കുകളായിരുന്നു.
പുള്ളി ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടായെന്ന് പറഞ്ഞാൽ ഈ ദിലീപായിട്ടുള്ള ആ അതാണ് ഏറ്റവും കൂടുതൽ തുടക്കത്തിൽ.
ആ, അത്
ഞങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ, കാരണം ഇതൊരു പ്രത്യേകിച്ച് അദ്ദേഹം ആ കേസിന്റെ എന്തൊരു മേജർ വിറ്റ്നസ് ആയതുകൊണ്ട് ഇത് നാളെ ഒരു ചർച്ച വരാൻ സാധ്യത. ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ മെഡിക്കൽ ബോർഡ് കൂടും.
ഉം.
ഞങ്ങൾ ഈ പേഷ്യന്റിന് വേണ്ടി സെപ്പറേറ്റ് ഒരു ബോർഡ് ഉണ്ടാക്കി ഡോക്ടേഴ്സ് ഇരിക്കും, എന്നിട്ട് റെഗുലർ ഡിസ്കസ് ചെയ്യും. കാരണം മറ്റു പേഷ്യൻസ് പോലെയല്ലല്ലോ, ഇദ്ദേഹം ഒരു മേജർ വിറ്റ്നസ് ആണ്.
അതായത്
നാളെ എന്തെങ്കിലും ഒരു പ്രോബ്ലം വരുമ്പോ ഹോസ്പിറ്റല് ചർച്ച വരല്ലോ, മറ്റുള്ളവരെ പറഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യും. നമുക്കതുകൊണ്ട് വളരെ ട്രാൻസ്പെറൻ്റ് ആയിരുന്നു. അതുകൊണ്ട് ആ ഫാമിലീനെയും വൈഫിനെയും ഒക്കെ എപ്പോഴും നമ്മൾ സംസാരിക്കുമ്പം കാര്യങ്ങൾ കൺവിൻസ് ചെയ്യും. എല്ലാം റെക്കോർഡ് ചെയ്ത് ടി വിയിലല്ല, നമ്മൾ ഡോക്യുമെൻറ്റഡ് ആക്കിയിട്ടുണ്ട് എല്ലാം. അപ്പം അത്രയും ക്ലിയർ ആയിട്ട് ചെയ്തത്. നമ്മൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒന്ന് പേഷ്യൻ്റ് ഒന്ന് റിക്വ ചില സമയങ്ങളിൽ മാത്രം ഒന്ന് അപ്പ് കാണിച്ച് പോയിട്ടുണ്ടെന്നല്ലാതെ.
നമുക്ക് എത്ര ഡോക്ടർമാർ ഇതിന്റെ പരിശോധനയ്ക്കുണ്ടായിരുന്നു?
എനിക്ക് തോന്നണു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒരു പത്തിന്റെ അടുത്ത് ഡോക്ടേഴ്സ് ഈ മെഡിക്കൽ ബോർഡിലുണ്ട്.
ഉണ്ടായിരുന്നു.
Multiple department.
ഏഹ് അത് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ആട്ടോ.
ആണോ?
കാർഡിയോളജി, പൾമണോളജി, നെഫ്രോ, ന്യൂറോ, പിന്നെ general medicines എല്ലാം
General medicine, C V T S.
C V T S എല്ലാവരും ഉണ്ടായിരുന്നു. കാരണം ഇതൊരു മേജർ ഡിസ്കഷൻ ആയിരുന്നു നമുക്ക്. നമ്മുടെ ടെൻഷൻ വേറെ ഒന്നുമല്ല, ഇദ്ദേഹം ഇങ്ങനെ ഒരു ഇതിൽ നിൽക്കുമ്പോ
ഒരു മേജർ വിറ്റ്നസ് ആയതുകൊണ്ടാണ്.
വിറ്റ്നസ് ആയതുകൊണ്ട്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പൊ കേസ് വീണ്ടും കയറി വന്നിട്ടുണ്ട് അന്തിമഘട്ടത്തിൽ.
അന്തിമ അന്തിമ ഘട്ടത്തിലാണ്.
അപ്പൊ ആ സമയത്ത് ശരിക്കും പല ചർച്ചകളും വരുന്ന ഒരു സംഭവമല്ലേ.
അല്ല, അതിനും പുള്ളിയുടെ മൊത്തത്തിൽ അവർ ഇതെല്ലാം കഴിഞ്ഞു.
അല്ല, നമുക്ക് നമുക്ക് ഹോസ്പിറ്റൽ ആയതുകൊണ്ട് നമ്മുടെ മുമ്പിൽ എപ്പോഴും ഇതൊക്കെ ഒരു ചർച്ച വരുന്ന ഒരു കാര്യമാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ അത്ര ഇത് ചെയ്ത് എന്തായാലും മാക്സിമം ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ഞങ്ങൾ കാരണം ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു അദ്ദേഹം ശരിയോ തെറ്റോ ഒന്നും പറയണത് നമ്മളല്ല, അത് കോടതിയുടെ ഇതാ.
അല്ല, പിന്നെ നമ്മൾ മറ്റേ വളരെ എല്ലാ കാര്യവും അപ്പുറം ചെയ്യുന്നുണ്ടായിരുന്നു.
ആ അല്ല, അത് കോടതിയുടെ കാര്യങ്ങളാണ്. പക്ഷെ ഞങ്ങൾ എന്താന്ന് വെച്ചാൽ പേഷ്യന്റിനെ എങ്ങനെയെങ്കിലും ഒന്ന് റിക്കവർ ചെയ്ത് പുറത്തേക്ക് വന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പുള്ളിയുടെ ബോഡി ഒട്ടും
അല്ല, നമ്മുടെ ഈ പുള്ളി ഇവിടെ വരുന്ന ഇപ്പൊ വേറെ എവിടെ ട്രിവാൻഡ്രത്ത് എവിടെയായിരുന്നു?
ആയിരിക്കാം. പുള്ളി കിഡ്നി ട്രാൻസ്പ്ലാന്റിന് ഇവിടെ അല്ല ചെയ്തത്, വർക്കപ്പ് ചെയ്ത വേറെ സ്ഥലത്താണ്.
അത് നമുക്ക് ആ ഡീറ്റെയിൽസ്.
നമുക്കതിൻ്റെ ആവശ്യമില്ല.
അല്ല അല്ല, അല്ല, ഞാൻ പറയുമായിരുന്നു.
അല്ല, അദ്ദേഹത്തിന്റെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വർക്കപ്പ് ഇവിടെയല്ലേ ചെയ്തത്, അത് വേറെ എവിടെയാണ്.
ആ.
അവിടെ ചെയ്തപ്പോഴാണ് ഈ ഹാർട്ട് സർജറിയുടെ മേജർ ഇഷ്യൂ ആണ്. അങ്ങനെയാണ് അവർ ഇവിടേക്ക് വരുന്നത്.